ാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ് തെരഞ്ഞെടുപ്പ് തന്ത്രമാണെന്നൊക്കെ ഞാൻ നിങ്ങളോട് രാവിലെ നിങ്ങൾ ചോദിച്ച കാര്യത്തിനുള്ള കൃത്യമായ ഉത്തരം പറഞ്ഞിരുന്നു അതില് ഞാൻ പറഞ്ഞത് പാലക്കാട് രാഹുൽ വന്നു ഇന്നലെ മണ്ഡലത്തിലേക്ക് വന്നു അപ്പോ സി പി എമ്മിന്റെ പ്രതിഷേധം എങ്ങനെയായിരിക്കും എന്നുള്ള മറ്റുള്ള ചോദ്യങ്ങളായിരുന്നു നിങ്ങൾ ചോദിച്ചത് ഞാൻ ഞാനതിന് കൃത്യമായ മറുപടി പറഞ്ഞു രാഹുൽ മാങ്കൂട്ടത്തിൽ വനിതകളെ ലൈംഗിക അതിക്രമം നടത്തി അതിന്റെ വോയിസ് എല്ലാം ഈ ലോകമാകെ അറിഞ്ഞ കാര്യങ്ങളാണ് അപ്പൊ അതി ഗൌരവതരമായ ഒരു ആരോപണം നിലനിൽക്കുകയാണ് ഇപ്പോഴും അതിന് രാഹുൽ മാങ്കൂട്ടത്തിൽ ഉത്തരം പറഞ്ഞിട്ടില്ല അതിനൊരു മറുപടിയും വ്യക്തമായി എവിടെയും അദ്ദേഹം വെളിപ്പെടുത്തിയിട്ടില്ല അതുകൊണ്ട് തന്നെ പൊതുസമൂഹം വിശ്വസിക്കുന്നത് ആ വോയിസ് ക്ലിപ്പ് വസ്തുതയാണ് എന്നുള്ളതാണ് ഞാൻ അതിന്റെ ഭാഗമായി ചോദിച്ചത് ഇങ്ങനെ ലൈംഗിക അതിക്രമം നടത്തിയ ഒരു ജനപ്രതിനിധി രാജി വെക്കണമെന്ന് ഷാഫി പറമ്പിൽ പറയാൻ ധൈര്യമുണ്ടോ എന്നാണ് അതിന്റെ ആദ്യത്തെ ചോദ്യം ഷാഫി പറമ്പിൽ പറയില്ല ഷാഫി പറമ്പിൽ മാത്രമല്ല കോൺഗ്രസിന്റെ സംസ്ഥാന നേതൃത്വം കെ പി സി സിയുടെ നേതൃത്വം രാഹുൽ മാങ്കുട്ടത്തെ സംരക്ഷിക്കുന്ന നിലപാടാണ് വി ഡി സതീശന്റെ വാക്കുകൾക്ക് പഴയ ചാക്കിന്റെ വില പോലും കാരണം വി ഡി സതീശൻ മാത്രമാണ് ഇദ്ദേഹത്തെ പുറത്താക്കി പുറത്താക്കി എന്ന് പറയുന്നത് എന്നാൽ കോൺഗ്രസിന്റെ നേതൃത്വമാണ് അദ്ദേഹത്തെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നത് പിന്നീട് ഞാൻ പറഞ്ഞത് ഇയാളെക്കാളും ഇയാളെ പത്തനംതിട്ടയിൽ നിന്ന് ഇങ്ങോട്ട് ക്ഷണിച്ചു വരുത്തി എം എൽ എ ആക്കിയ ഹെഡ് മാഷ്ടുണ്ട് അത് പ്രത്യേകം നോട്ട് ചെയ്യണം ഹെഡ് മാഷ് ഉണ്ട് ഹെഡ് മാഷ് ഇയാളെയും വെല്ലുന്ന തരത്തിലാണ് അയാളുടെ പ്രവൃത്തി കണ്ടാളെ ചില നല്ലത് തോന്നിയാൽ ട്രിപ്പിന് കുളിക്കും എന്നത് പറഞ്ഞു അതിന് അദ്ദേഹം നിഷേധിച്ചോ നിഷേധിച്ചിട്ടില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കും അത്ര മാധ്യമങ്ങളോട് അദ്ദേഹം നിഷേധിച്ചിട്ടില്ല ഷാഫി പറമ്പിൽ പറഞ്ഞത് അധിക്ഷേപം നടത്തുന്നു ഈ രണ്ടായിരത്തി ഇരുപത്തിനാറിലെ ഞാൻ അജണ്ട ചെയ്താണോ ഈ വാക്ക് പറയുമ്പോ ഷാഫി പറമ്പിൽ എന്ന പേര് ഞാൻ പരാമർശിച്ചില്ല ഹെഡ് മാഷ്ട് കുമ്പ്ര കട്ടത് ആര് എന്ന് ചോദിക്കുമ്പോ ഷാഫി പറമ്പിൽ എന്തിനാ തോളത്ത് തപ്പുന്നത് എന്റെ തോളത്ത് ചളിയുണ്ടോ എന്ന് തട്ട നോക്കേണ്ട കാര്യമില്ലല്ലോ ഞാൻ ഷാഫി പറമ്പിന്റെ പേരേ പരാമർശിച്ചിട്ടില്ല ഞാൻ പറഞ്ഞത് ഈ കാര്യത്തിൽ ഹെഡ് മാഷ് ഇതിന്റെ അപ്പുറമാണ് ഹെഡ് മാഷ് എന്ന് പറഞ്ഞ പിന്നെ നിങ്ങളുടെ വ്യാഖ്യാനമാണ് ഓരോ പേരുകള് ഓരോ പേരുകള് പിന്നെ ഇത്തരം ആക്ഷേപങ്ങളും ഇത്തരം അളിഞ്ഞ സാധനങ്ങളുമല്ല കേരളത്തിലെ രാഷ്ട്രീയ ഇഷ്യൂ കേരളത്തിലെ ഇന്നത്തെ ജനജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള വികസന മാതൃക വികസനങ്ങളുടെ ഭാഗമായിട്ടുണ്ടായിട്ടുള്ള ജീവിതത്തിലെ മാറ്റം അതുപോലെ തന്നെ ക്ഷേമ പ്രവർത്തനങ്ങൾ ഇതാണ് കേരളത്തിലെ രാഷ്ട്രീയത്തിൽ ഞങ്ങൾ ചർച്ച ചെയ്യാൻ പോകുന്നത് അല്ലാതെ അതാണ് ഞാൻ ഒറ്റ കാര്യം പറഞ്ഞത് നിങ്ങൾക്കാരെയെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾ അവരെ ആരോപിച്ചോ എന്ന് പറയുന്നത് നിങ്ങളാണ് ഷാഫി ഷാഫി എന്ന് പറയുന്നത് ഞാൻ പറയട്ടെ ഞാൻ പറഞ്ഞോട്ടെ ഞാൻ പറഞ്ഞോട്ടെ നിങ്ങളാണ് ഷാഫി ഷാഫി എന്ന് പറഞ്ഞത് നിങ്ങൾ ഷാഫിയുടെ പോയി മാധ്യമങ്ങൾ ചോദിക്കുകയും ചെയ്തു അദ്ദേഹം അതിന് മറുപടി പറഞ്ഞത് വ്യക്തിപരമായ അധിക്ഷേപം വന്നാണ് അപ്പോ രണ്ട് കാര്യം ഇതിൽ വ്യക്തമായി മാധ്യമങ്ങൾക്ക് എന്ന് പറയുന്നത് ഷാഫിയാണ് എന്ന് നിങ്ങൾക്ക് വ്യാഖ്യാനിക്കാൻ സാധിച്ചു ഷാപ്യമാണെങ്കിൽ അതിന് ശരിവെക്കും വിധം ഇത് വ്യക്തിപരമായ ആക്ഷേപമാണെന്ന് പറഞ്ഞു അപ്പൊ പിന്നെ ഞാൻ പേര് പറയേണ്ട കാര്യമുണ്ടോ പേര് കാര്യമില്ല ഞാൻ പറയട്ടെ ഇത്തരം വ്യക്തി ആക്ഷേപങ്ങൾ ചൊലിയതല്ല സി പി എമ്മിന്റെ നേതൃത്വത്തിന്റെ പണി ഇതൊന്നും ഞങ്ങളുടെ രാത്രി ഇഷ്യൂ അല്ല ഞാൻ നിങ്ങള് രാഹുലുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ചോദിച്ചപ്പോ അത് കൃത്യമായി പറഞ്ഞു പക്ഷേ ഒരു കാര്യം ഉറപ്പാണ് നിങ്ങളുടെ ആശങ്കയും ഈ പറയുന്ന ഷാഫിയുടെ മറുപടിയും അതിൽ ഷാഫി തന്നെ സമ്മതിക്കുന്നു ഇതൊക്കെ ഞാനാണ് എന്നെയാണ് പറഞ്ഞത് എന്ന് അത് എന്റെ കുറ്റമല്ല മാത്രമല്ല അയാൾ നിഷേധിച്ചിട്ടുമില്ല ബാംഗ്ലൂരിൽ നിഷേധിച്ചിട്ടുമില്ല മനസ്സിലായില്ലേ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വഴി നോക്കാം അതാണ് ഇപ്പൊ എനിക്ക് അതുമായി ബന്ധപ്പെട്ട് പറയാം ഞാൻ പറയാം അതെയോ ബാക്കിയുള്ള നിങ്ങൾ അതിന് വ്യാഖ്യാനിച്ചു കഴിഞ്ഞല്ലോ ഞാൻ ചോദിക്കട്ടെ ഞാൻ പറഞ്ഞോട്ടെ ഞാൻ പറഞ്ഞോട്ടെ അതായത് നിങ്ങള് എന്നോട് മാത്രം ചാനലുകാരൻ ഗോകുല് ചോദിച്ചു ഇത് ഷാഫിയാണ് ഉദ്ദേശിക്കുന്നത് ചോദിച്ചു അപ്പൊ ഞാൻ പറഞ്ഞു ഹെഡ് മാഷർ എന്നാണ് ആവർത്തിച്ചു പറഞ്ഞത് ഹെഡ് മാഷർ എന്ന് ആവർത്തിച്ചു പറഞ്ഞപ്പോ മാധ്യമങ്ങൾ ഉറപ്പിച്ചു ഇത് ഷാഫിയാ പറഞ്ഞത് ഷാഫി ഏത് കാര്യത്തിലേ പറഞ്ഞത് ഷാഫിയും രാഹുലും കൂട്ടുകച്ചമാടമാണ് എന്ന് പറഞ്ഞ കാര്യം ഷാഫിയെ എന്തു മറ്റേ രാഹുലിനെ എന്തുകൊണ്ട് രാജിവെക്കാൻ പറയുന്നില്ല അതുകൊണ്ട് ഇത് കൂട്ടുകച്ചവടത്തിന്റെ ഭാഗമായിട്ടാണ് ഞാൻ ഞാനിങ്ങനെയാ പറഞ്ഞത് ഈ കാര്യത്തിൽ എഡ്മുണ്ട് അപ്പൊ എന്ന് പറഞ്ഞപ്പോ മാതൃഭി ചാനലിക്കാരൻ ചോദിച്ചു നിങ്ങൾ ഷാഫിയാണ് ഉദ്ദേശിക്കുന്നത് അപ്പൊ ഞാൻ വീണ്ടും ആവർത്തിച്ചു എഡ്മാഷ് ഹെഡ്മാണ് ഞാൻ ആവർത്തിച്ചു പറഞ്ഞത് അപ്പൊ അതിന് ഞാൻ പറഞ്ഞോട്ടെ അപ്പൊ നിങ്ങൾ എന്ത് ചെയ്തു ഇത് ഷാഫിയാണെന്ന് മാധ്യമങ്ങൾ ഉറപ്പിച്ചു ഷാഫിയോട് പോയി ചോദിച്ചു ഷാഫി കുറച്ചുകൂടി വ്യക്തത വരുത്തി എന്നെ വ്യക്തിപരമായി അതിശേലിക്കുകയാണ് ഇനി ഞാൻ പറഞ്ഞോട്ടെ ഇനി ഇത്തരം കാര്യങ്ങളിൽ അദ്ദേഹം നിയമ നടപടി സ്വീകരിക്കട്ടെ അപ്പൊ നമുക്ക് നോക്കാം ഈ ഉദ്ദേശിച്ചത് അങ്ങനെയാണോ അങ്ങനെയാണ് ഞാൻ നിങ്ങളോട് വ്യക്തമാക്കി കഴിഞ്ഞത് ഞാൻ പറയുന്നത് ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇത്തരം വ്യക്തിപരമായ അധിക്ഷേപങ്ങളെല്ലാം ഈ രാഷ്ട്രീയ സമൂഹം ചർച്ച ചെയ്യുന്നത് അതാണ് ഒന്ന് അതാണ് സി പി എമ്മിന്റെ നിലപാട് രണ്ടാമത്തെ പ്രശ്നം ഞാനൊരു പേര് പരാമർശിക്കാതെ പറഞ്ഞപ്പോൾ നിങ്ങളൊരു ഉറപ്പിച്ചു <59an> െ നിങ്ങളൊരു പേര് അതിനോ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ അതായത് നിങ്ങൾ അത് ഉറപ്പിച്ചു നിങ്ങൾ അദ്ദേഹത്തോട് ചോദിച്ചു ഞാൻ പറയട്ടെ തെറ്റ് നിങ്ങളെ തിരുത്തന്റെ കാര്യമില്ല അദ്ദേഹം ഉറപ്പിച്ചു കഴിഞ്ഞു എന്നെയാണ് വ്യക്തിപരമായി അധിക്ഷേപിച്ചു ഞാൻ പറയട്ടെ അദ്ദേഹം തന്നെ പറഞ്ഞു സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി എന്നെ വ്യക്തിപരമായി അധിക്ഷേപിക്കുകയാണ് പറഞ്ഞാൽ ഞാൻ ചോദിക്കുന്നത് അതാണ് കുമ്പളക് കെട്ടത് ആര് എന്ന് ചോദിച്ചാൽ ഇത് അതിന് തോളിൽ തളിയേണ്ടത് നോക്കുന്നത് ഷാഫി ഹെഡ് ആണെന്ന് ഞാൻ പരാമർശിച്ചില്ല ഞാൻ പറഞ്ഞാ ഷാഫിയും രാഹുലിനെ സംരക്ഷിക്കുന്ന നിലപാട് സ്വീകരിക്കുന്നു ഈ ലൈംഗിക അതിക്രമം കാണിച്ചവരെ രാജിവെക്കാൻ പറയുന്നില്ല ഇതിന്റെ ഇത് ഒരു കൂട്ടുകച്ചവടത്തിന്റെ ഭാഗമാണ് ഈ സംരക്ഷണം ഈ സംരക്ഷണം കൂട്ടുകച്ചവടത്തിന്റെ ഭാഗമാണ് അത് നിഷേധിക്കുന്നേ ഇല്ല നിഷേധിക്കുന്നേ ഇല്ല ഞാൻ ഇല്ലെങ്കിൽ ഇപ്പൊ നിങ്ങൾ അത് വ്യക്തമാക്കി കഴിഞ്ഞു ഇനി ഞാൻ ആ കാര്യത്തിൽ നിഷേധിക്കേണ്ടത് അത് നിങ്ങളാണ് തീരുമാനിച്ചു കഴിഞ്ഞു നിങ്ങൾ തീരുമാനിച്ചിട്ട് ഞാൻ നിഷേധിക്കുന്നു കാരണം പത്രപ്രവർത്തകർ ഞങ്ങളെക്കാളും പിടുക്കന്മാരാണ് എന്തും കണ്ടുപിടിക്കും അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം പറഞ്ഞു അതായത് ഞാൻ പറയുന്നത് ഞാൻ പറയുന്നത് സി പി എമ്മിന് ജില്ലാ സെക്രട്ടറി എന്ന് നൽകി ഞാൻ പേര് പരാമർശിക്കാതെ ഒരു കാര്യം പറഞ്ഞു മനസ്സിലായി ഒരു കാര്യം ചൂണ്ടിക്കാണിച്ചു ആ കാണിച്ചപ്പോ പത്രക്കാരായ നിങ്ങളെപ്പോലും മിടുക്കന്മാര് എന്ത് ചെയ്തു ഇന്ന ആളാണ് ഉറപ്പിച്ചു അത് അയാളെ കൊണ്ട് സമ്മതിപ്പിച്ചു ഇനി ഞാനെന്തിനു നിഷേധിക്കണം അതൊക്കെ പിന്നെ വഴിയെ പറഞ്ഞു അതെല്ലാം വഴിയോട് ഇപ്പൊ തന്നെ അതിനെ കുറിച്ച് ഇങ്ങനെ സേവന അല്ല മീഡിയ വള്ളിന് ആശങ്ക കാരണം കേരളത്തിൽ ഇനി വല്ലാത്ത പ്രശ്നം ഉണ്ടാവുമോ എന്നൊക്കെ പറഞ്ഞു അല്ല അതൊക്കെ ഞാൻ പറയുന്നത് അതുകൊണ്ടാണ് ഞാൻ പറയണത് ഇപ്പോ നിങ്ങൾ ഉറപ്പിച്ച പേര് ഞാൻ വീണ്ടും ആവർത്തിച്ച് പറയാതിരിക്കുന്നതുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഞങ്ങൾ എപ്പോഴാണോ അത് പറയണ്ടതെന്ന് പറഞ്ഞോളാം മനസ്സിലായോ പറയണ്ടടത്ത് പറയാനുള്ള ശേഷിയുള്ളത് കൊണ്ടാണ് ഞാനത് പറഞ്ഞത് ഞാൻ പറയുന്നത് മനസ്സിലായില്ലോ പറയണ്ടടത്ത് പറയാൻ പ്രാപ്തിയും ശേഷിയുള്ളത് കൊണ്ടാണ് ഞാനത് പറഞ്ഞത് പക്ഷേ ഞാൻ അത് ഞാനതിൽ ഒരു കാര്യം വളരെ സൂക്ഷ്മതയോട് കൂടിയിട്ടാണ് ഉദ്യോഗിച്ചത് പേരുപയോഗിക്കാതെ എഡ്മാധ്യമങ്ങൾ ഇന്നടാണെന്ന് ചൂണ്ടിക്കാണിച്ചു അയാളെ പോയി കണ്ടപ്പോ ഞാൻ തന്നെ അത് എന്ന് ഉറപ്പിച്ചു ഇനി ഞാനത് വിച്ഛേദിക്കേണ്ട കാര്യമില്ല അല്ല അതെ ഞാൻ പറയുന്നത് എന്തെങ്കിലും കണ്ടുകൊണ്ടോ കണ്ടില്ലയോ എന്നുള്ളത് നിങ്ങൾ വ്യാഖ്യാനിക്കുക അത് വെല്ലുവിളിക്കട്ടെ എന്നാ നമുക്ക് നോക്കാന്ന് വെല്ലുവിളിക്കോട്ടെ നിയമത്തിന് ഷൻ ന്യൂസ് ലൈവ് സത്യം ചരിത്രം വർത്തമാനം